ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ഞെട്ടിച്ച് ഒരു വമ്പൻ സൈനിക നീക്കം തന്നെയാണ് ഇന്ത്യ ഇന്നലെ നടത്തിയത്. ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലായ INS Vikrant, INS Udayagiri, പിന്നെ C-17 globe master ഉൾപ്പെടെയുള്ള സൈനിക വിമാനം എല്ലാം ശ്രീലങ്കയിലേക്ക് നീങ്ങി. കാരണം ശ്രീലങ്കയുടെ ചരിത്രത്തിൽ കഴിഞ്ഞ 40 വർഷത്തിനിടയ്ക്ക് ഉണ്ടായ ഏറ്റവും വലിയ ചുഴലിക്കാറ്റ് രണ്ട് വശത്തുനിന്നും ശ്രീലങ്കയെ ഞെക്കി തകർക്കുകയാണ്.
ഏറ്റവും വലുത്. അതെ അതെ
ശ്രീലങ്കയെ സംബന്ധിച്ച് ശ്രീലങ്കയിൽ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പക്ഷപാതിത്വമുള്ള രാജ്യമാണ്, ഒരു പാർട്ടിയാണ് ഭരിക്കുന്നത്.
അതെ ഭരിക്കുന്നത്. അതെ,
ചൈന ബന്ധം വളരെ വ്യക്തമാണ്. അപ്പോൾ ആദ്യം സഹായിക്കാൻ വരേണ്ടിയിരുന്നത് ചൈനയാണ്. പക്ഷേ ചൈന അത് ചിന്തിക്കും മുമ്പ് ഇന്ത്യ വിമാനവാഹിനി കപ്പൽ അയച്ചിരിക്കുന്നു. ഒരു വിമാനവാഹിനി കപ്പലിൽ ഒരു 4000-ഓളം ഭടന്മാരുണ്ടാവും.
ഉണ്ടാവും.
പിന്നെ C-17 വിമാനം ചെല്ലുന്നു, മറ്റൊരു യുദ്ധക്കപ്പലും ചെല്ലുന്നു. അങ്ങ് ചെല്ലുകയാണ്.
അതെ
ശ്രീലങ്കയ്ക്കൊന്നും നിലവിളിക്കാൻ പോലും സമയം കിട്ടുന്നില്ല.
അതെ
ഒന്ന് വിളിച്ചിട്ട് നമ്മളെ സഹായിക്കണമെന്ന് പറയുന്നതിന് മുമ്പേ ഇന്ത്യ കരുത്തുറ്റ ഒരു സേനാ നീക്കം ശ്രീലങ്കയിലേക്ക് നടത്തിയിരിക്കുന്നു.
അതെ
ഇത്തവണ ഇന്ത്യൻ പട്ടാളം അങ്ങോട്ട് പോകുന്നത് ശിക്ഷിക്കാനല്ല, രക്ഷിക്കാനാണ്.
അതെ രക്ഷിക്കാനാണ്. അതെ
അപ്പോൾ ഇത് ഒരു വലിയ ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റാണ്. ഡിപ്ലോമാറ്റിക്കായിട്ട് ചൈനയെ ഞെട്ടിക്കുകയാണ്. ചൈന എന്തെങ്കിലും ചെയ്യും മുമ്പ് ഇന്ത്യ അവിടെ എത്തിക്കഴിഞ്ഞു.
അതെ. ഒന്നാമത്തെ കാര്യം, ഭൂമിശാസ്ത്രപരമായിട്ട് ചൈനയുടെ ഒരു സ്ഥാനം ഇന്ത്യക്ക് നിർണായകമായ, ചൈനയുടെ അല്ല ശ്രീലങ്കയുടെ സ്ഥാനം ഇന്ത്യക്ക് വളരെ നിർണായകമായൊരു സ്ഥലത്താണ്. കാരണം തീർച്ചയായിട്ടും ഹമ്പന്തോട്ട ചൈനയുടെ കയ്യിലാണ്.
അല്ല, ഹമ്പൻ തൊട്ടൊക്കെ ചൈനയുടെ കയ്യിലാണ്.
അവരുടെ ഷിപ്പ്, സൈനിക ഷിപ്പിൻ്റെ ഒക്കെ സാന്നിധ്യം വന്നു പോകുന്നതാണ്.
ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചാരക്കപ്പൽ വന്ന് അവിടെ കൊളംബോയിൽ വന്ന് ബർത്ത് ചെയ്യുന്നതാണ്.
അതെ, എല്ലാമാണ് അവിടെ. എങ്കിലും 2-3 പരിസ്ഥിതി നമ്മൾ മുന്നേ കാണാനുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം ഇന്ത്യയുടെ ഒരു നയമാണ്. ആ നയം എന്ന് പറഞ്ഞാൽ നെയ്ബർഹുഡ് ഫസ്റ്റ്, അയൽക്കാരുടെ കാര്യം ആദ്യം, അയൽവക്കത്ത്.
ചോദിക്കണ്ട, നിങ്ങൾക്ക് ആപത്ത് വരുമ്പോൾ ഞങ്ങൾ അവിടെയുണ്ട്.
അതെ, ഞങ്ങളുണ്ട്. പക്ഷേ ഇത് അതെ അതെ അവിടം വരെ ചെന്നു.
ആ എർദോഗാൻ്റെ വൃത്തികെട്ട തുർക്കിയിലും തകർന്നടിഞ്ഞപ്പോൾ പാകിസ്ഥാൻ ഉണ്ടായിരുന്നില്ല, ഇന്ത്യ ഉണ്ടായിരുന്നത്.
അതെ അതെ, ഇന്ത്യ ഈ ഒരു നയം കുറച്ച് നാളായിട്ട് സ്വീകരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗുണഭോക്താവായിട്ട് വരാൻ പലപ്പോഴും സാധ്യത ശ്രീലങ്കയ്ക്കാണ്. കാരണം തൊട്ടടുത്തുള്ളൊരു ദ്വീപാണ്, ഏറ്റവും അടുത്ത് കിടക്കുന്ന, സത്യത്തിൽ പാകിസ്ഥാൻ തൊട്ട് ചേർന്നാണ് കിടക്കുന്നതെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ച് കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ശ്രീലങ്കയാണ്. ഭൂമിശാസ്ത്രപരമായിട്ടും തന്ത്രശാസ്ത്രപരമായിട്ടും srilanka ഏറ്റവും പ്രധാനമാണ്.
അതെ അതെ.
കാരണം നമ്മുടെ തെക്കൻ സമുദ്രത്തിലെ സുരക്ഷ നമുക്ക് ചെറിയ കാര്യമല്ല. അവിടെ പലവിധ വിഷയങ്ങളാണ്. ഒന്ന്, അമേരിക്കയുടെ ആയാലും ചൈനയുടെ ആയാലും നാവിക കപ്പലുകളുടെ സാന്നിധ്യം വർദ്ധിക്കുന്നത് ഇന്ത്യക്ക് ഭീഷണിയാണ്. കടൽക്കൊള്ളക്കാരുടെ ഭീഷണി രണ്ടാമത്തത്. ഇതിന് രണ്ടിനെയും, അതായത് ഒരു ലീഗൽ എനിമിയും ഇല്ലീഗൽ എനിമിയും ഒരേ സമയം നേരിടേണ്ട ബാധ്യത ആണ് ഇന്ത്യൻ നേവിയുടേത്. അതിൻ്റെ സെൻട്രൽ പോയിൻ്റ് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കൊച്ചി നേവൽ ബേസ് തന്നെയാണ്. അവിടെ നിന്നുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലുകളെല്ലാം തന്നെ പലപ്പോഴും ബർത്ത് തിരിക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ്. അപ്പോൾ ഇത്തരം അവസ്ഥയിൽ ശ്രീലങ്കയിൽ പ്രശ്നം വന്നാൽ അത് കൊടുങ്കാറ്റാവണ്ട, ചുഴലി കൊടുങ്കാറ്റാവണ്ട. അതൊരു സൈനിക നീക്കത്തിൻ്റെ വിഷയമാണെങ്കിലും ഇതേപോലെ ഫാസ്റ്റായിട്ട് നമുക്ക് പ്രവർത്തിച്ചേ പറ്റൂ. അപ്പോൾ നമ്മുടെ ഈ നെയ്ബർഹുഡ് ഫസ്റ്റ് എന്നുള്ളതിന് ഒരു പരിധിവരെ നമ്മൾ കാണേണ്ട ഒരു ഹിഡൻ മീനിങ് അതും കൂടിയാണ്. അയൽപക്കത്തൊരു സൈനിക നീക്കം വന്നാൽ അടുത്ത നിമിഷം നമ്മൾ ഇടപെടും, അതിനുള്ള നമ്മളുണ്ടാവും.
നമ്മളവിടെ ഉണ്ടാവും.
നമ്മുടെ ശേഷിയും ശേമുഷിയും എല്ലാം ഉണ്ട്, ആളുണ്ട്, അർത്ഥമുണ്ട്, എല്ലാം ഉള്ള രാജ്യമാണ് india.
അല്ല, കണ്ണടച്ച് തുറക്കും മുമ്പ് എത്താം, srilanka എത്താം.
തുറക്കുമ്പോൾ അവിടെ എത്താം. അതെ അതെ. പക്ഷേ പലപ്പോഴും
പണ്ട് ഈ തമിഴ് പുലികളുടെ കാലത്ത് മീൻപിടുത്ത ബോട്ടിൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്ന സ്ഥലമാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്നത്. അതെ. അപ്പം ഇന്ത്യയെ സംബന്ധിച്ച് srilanka ഇന്ത്യയുടെ ഒരു ഭാഗം പോലെയാണ്. കാരണം ഒരു ഇന്ത്യൻ ജനത അവിടെയുണ്ട്. അവിടെ പരസ്പരം തമ്മിലടിച്ചിരുന്ന തമിഴരാണെങ്കിലും സിംഹളരാണെങ്കിലും, തമിഴർ തെക്കേ ഇന്ത്യക്കാരാണെങ്കിലും സിംഹളർ വടക്കേ ഇന്ത്യക്കാരാണ്, ഇത്രയേ ഉള്ളൂ. ഒരേ ജനത തന്നെയാണത്. ഇതേ സിംഹള ജനതയുടെ ഒരു ഭാഗമാണ് മാലദ്വീപ് പോയി കിടക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സമാന ജനതകളാണ് പല സംസ്കാരങ്ങളും പല മതങ്ങളുമായിട്ട് ഈ വ്യാപിച്ച് കിടക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് അത്തരം ഇന്ത്യൻ വംശജർ എന്നുള്ളത് ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ തന്ത്രപ്രധാനമാണ് ഈ പ്രദേശങ്ങൾ എന്നുള്ള ഒരു ഫീലും കൂടിയുണ്ട്. പിന്നെ ചൈനയ്ക്ക് ഇടപെടാൻ പറ്റാണ്ട് പോകുന്നൊരു പുതിയൊരു ഫാക്ടർ അവിടെ ചൈന ഒരല്പം വിമുഖമായിരിക്കും ചാടി ഇടപെടാൻ. ചൈനയ്ക്ക് അവിടെ തുറമുഖമുണ്ട്, എല്ലാം ഉണ്ട്. അവിടെ വന്നിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് സർക്കാരുമാണ്. പക്ഷേ അവർ ഇത്തവണ വന്നേക്കുന്നത് അമേരിക്കയുടെ ഫണ്ടിങ്ങിലാണ്. ഇത് ചൈന ചിന്തിക്കാത്തൊരു ആംഗിളിൽ കൂടി അമേരിക്ക നേരത്തെ പ്രവർത്തിച്ചതാണ് ഇത്തവണ ഉണ്ടായ അധികാരമാറ്റം. ജനതാ വിമുക്തി പരമുന എന്ന് പറയുന്ന സംഘടനയാണ് ഭരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ പോലും ഇല്ല ഇന്ത്യയിൽ മാർക്സ് പാർട്ടികളുടെയൊക്കെ ഇല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയൊക്കെ പാർട്ടി കോൺഗ്രസ് ഒക്കെ നടക്കുമ്പോൾ പിന്നെ വിദേശത്തു നിന്നുള്ള കമ്മ്യൂണിസ്റ്റ് രാജ്യ പ്രതിനിധികൾ പലപ്പോഴും വരാറുണ്ട്. അങ്ങനെ ശ്രീലങ്കയിൽ നിന്ന് വരുന്നൊരു കൂട്ടരാണ് ഈ ജനതാ വിമുക്തി പരമുന. അവർ ചൈനയെ ചതിച്ചു. ഇങ്ങനെ ഒരു വിഷയമുണ്ടായി. അവർ അമേരിക്കയുടെ ഫണ്ടിങ് സ്വീകരിച്ചു. അമേരിക്ക വെച്ച ആളെ അവിടെ കയറ്റി. അപ്പോൾ ഇത് ഇന്ത്യക്ക് ചുറ്റും അമേരിക്ക പിടിമുറുക്കുന്ന സംഭവ പരമ്പരകളുടെ ഒന്നിൻ്റെ ഭാഗമായിരുന്നു. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനെ മാറ്റി, ശ്രീലങ്കയിൽ ഇങ്ങനെ മാറ്റം, അങ്ങനെ ഓരോന്നായിട്ട് അവർ മാറ്റിക്കൊണ്ടുവരുന്ന ഒന്നിൻ്റെ ഭാഗം ഇന്ത്യക്ക് ചുറ്റും ഇന്ത്യക്ക് അനുഭവതരായിട്ടുള്ള രാഷ്ട്ര നേതാക്കളെ സൃഷ്ടിക്കുന്നതിൻ്റെ കൂടെ ഭാഗമായിരുന്നു. അങ്ങനെയാണെങ്കിൽ പോലും, അതായത് അവർ JVP communist പാർട്ടിയാണ്, ചൈനയായിട്ട് എപ്പോഴും അടുപ്പമുള്ളവരാണ്. ഇന്ത്യയെ സംബന്ധിച്ച് കൂടുതൽ ശത്രുതയിൽ കാണേണ്ട ഒരു കൂട്ടരാണ്. രജപക്ഷ ഇരുന്ന പോലെ അല്ല. കാരണം അടിസ്ഥാനപരമായിട്ട് ശ്രീലങ്കയിലെ india വിരുദ്ധതയുടെ മുഴുവൻ നട്ടെല്ലെന്ന് പറയുന്നത് ജനതാ വിമുക്തി പരമുനയാണ്. മുൻ ശ്രീലങ്കൻ നേതാവായ രജപക്ഷെ, മഹീന്ദ രജപക്ഷെ, അയാൾ പോലും JVPയുടെ ക്യാമ്പിൽ പങ്കെടുത്തൊരു പ്രവർത്തകനായിരുന്നു. JVP train ചെയ്ത വ്യക്തികളിലൊരാളാണ്. അവർ കൊടുക്കുന്ന പ്രധാന ട്രെയിനിങ് ഐഡിയോളജിക്കലാണ്, ആശയപരമായ ട്രെയിനിങ്ങാണ്. അത് ശ്രീലങ്കൻ ദേശീയത ഉയർത്തിപ്പിടിക്കുക. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെങ്കിലും ശ്രീലങ്കൻ ദേശീയത ഉയർത്തിപ്പിടിക്കുന്നു. എന്നിട്ട് india വിരുദ്ധത കുത്തിവെക്കുന്നു.
അവർ പറയുന്നൊരു അവരുടെ ഒരു ഹാൻഡ് ബുക്കുണ്ട്. അതിൻ്റെ 5-ാമത്തെ ചാപ്റ്ററിൽ എടുത്തു പറയുന്ന ഒരു ഫാക്റ്റ് എന്ന് പറയുന്നത് india ഒരു എക്സ്പാൻഷനിസ്റ്റ് മെൻറ്റാലിറ്റി ഉള്ള രാജ്യമാണ്. സാമ്രാജ്യത്വ സ്വഭാവം ഇന്ത്യക്കുണ്ട്. കാരണം ഇന്ത്യക്കാർ അഖണ്ഡ ഭാരതം എന്നൊരു സ്വപ്നം മനസ്സിൽ സൂക്ഷിക്കുന്നു. അവരുടെ അഖണ്ഡ ഭാരതത്തിൻ്റെ മാപ്പിൽ ശ്രീലങ്കയും പാകിസ്ഥാനും ബംഗ്ലാദേശും എല്ലാം ഉണ്ട്.
ശ്രീലങ്കയുണ്ട്.
അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ഒരു കാലത്ത് അവർ നമ്മളെ ആക്രമിക്കും, കീഴടക്കും. നമ്മളിതിനെതിരെ കരുതിയിരിക്കുക, ജാഗരൂകരായിരിക്കുക. ഇത് ശ്രീലങ്കയിലെ ഓരോ സിംഹള യുവാവിനെയും ഈ പഠിപ്പിച്ച സംഘടനയാണ് ഈ JVP ഇപ്പോൾ ഭരിക്കുന്നത്. അവർ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് നൽകുന്നതുകൊണ്ട് അവർ സത്യത്തിൽ ഇന്ത്യക്കെതിരെ അമേരിക്കൻ ഫണ്ടിങ് മേടിച്ചുകൊണ്ടാണ് അധികാരത്തിൽ കയറുന്നത്. അപ്പോൾ ശ്രീലങ്കയുടെ കാര്യത്തിൽ ഒരു എക്സ്ട്രാ കെയർ ഇന്ത്യക്കുണ്ട്. കാരണം കൂടുതൽ ശത്രുതയുള്ളൊരു ഗ്രൂപ്പാണ് അവിടെ ഇരിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിനാണെങ്കിൽ പോലും കൂടുതൽ മികച്ച ഒരു സൈന്യത്തെ തന്നെ നമ്മൾ ഇറക്കുന്നത് തന്നെയാണ് അപ്പോൾ ശരിയും. കാരണം അവൻ കൂടുതൽ മികച്ചൊരു ശത്രുവാണ് ഇപ്പോൾ. അങ്ങനെയാണ് സത്യത്തിൽ അവർ വന്നപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് ഇന്ത്യക്കൊരു സമ്മർദ്ദം തരുന്ന വിധത്തിൽ ശ്രീലങ്കയിലെ തമിഴ് പോപ്പുലേഷനെ ഇവർ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ടെന്നായിരുന്നു. രജപക്ഷയുടെ കാലത്ത് പ്രശ്നം മുഴുവൻ അതായിരുന്നു. എന്തുകൊണ്ടോ അത് ചെയ്തില്ല. അത് ചെയ്യാതിരിക്കാനുള്ള പ്രധാന കാരണമായിട്ട് എനിക്ക് തോന്നിയത് അപ്പോഴത്തേക്കും ശ്രീലങ്കയിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടു. അമേരിക്ക ഹെൽപ്പ് ചെയ്തില്ല, ചൈനയ്ക്ക് ഹെൽപ്പ് ചെയ്യാനുള്ള താല്പര്യമില്ല. അവിടെയും india തന്നെ ഇറങ്ങിയത്. അവസാനം ഇന്ത്യൻ റുപ്പി അവിടെ മാർക്കറ്റിൽ വിപണനത്തിന് എത്തുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറി. അതായത് ശ്രീലങ്കൻ റുപ്പി മാത്രമല്ല, ഇന്ത്യൻ റുപ്പി കൊടുത്തും സാധനങ്ങൾ വാങ്ങാം. അതിന് മാത്രം രൂപ india അങ്ങോട്ടിറക്കി. ഒരുപക്ഷേ ഈ ആധുനിക കാലത്ത് 21-ാം നൂറ്റാണ്ടിൽ ഇന്ത്യക്ക് പുറത്ത് ഇന്ത്യൻ റുപ്പി ഔദ്യോഗികമായിട്ട് ഉപയോഗിക്കുന്ന ആദ്യത്തെ രാജ്യം ശ്രീലങ്കയായിരിക്കും. അതോ നേപ്പാളുണ്ട്.
നേപ്പാളുണ്ട്.
അതെ, അത് ഞാൻ പറഞ്ഞു 21-ാം നൂറ്റാണ്ടിൽ പുതിയ ഒരു കാലത്ത്.
ആ,
മറ്റേ മുൻകാലങ്ങളിൽ പല രാജ്യങ്ങളുണ്ടായിരുന്നു. ഈവൻ ഒരു ഗൾഫ് രാജ്യങ്ങളിൽ പോലും ചിലയിടത്ത് ഇന്ത്യൻ റുപ്പി ഉപയോഗിച്ചിരുന്ന ഇതുണ്ട് 20-ാം നൂറ്റാണ്ട് വരെ. പക്ഷേ 21st സെഞ്ചുറിയിൽ ശ്രീലങ്കയിൽ ഇങ്ങനെ നീക്കം നടത്തി. നിരവധി ഇന്ത്യൻ ധനകാര്യ സ്ഥാപനങ്ങൾ, പല പ്രൈവറ്റ് ബാങ്കുകളും അവിടെ പ്രവർത്തിക്കുന്നുമുണ്ട്. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പം ഇന്ത്യയുടെ അത്ര ശത്രുതയാണെങ്കിൽ പോലും ഇന്ത്യയുടെ ഒരു ഡിപ്പെൻഡൻസി അവർക്കുണ്ടായിട്ടുണ്ട്. ആ നിലയ്ക്ക് ഇന്ത്യൻ റുപ്പി അവിടെ ഉള്ളപ്പം അവരൊരു പരിധി കൂടുതൽ ഇന്ത്യയെ പ്രകോപിപ്പിച്ചാൽ ഇന്ത്യക്ക് അടുത്തത് സൈനിക നിയമമാണ്. ഇന്ത്യക്ക് ശ്രീലങ്കയുടെ വംശീയത, തമിഴരോടുള്ള വംശീയത മൂത്ത് സാധാരണക്കാരും പാവപ്പെട്ടവരുമായിട്ടുള്ള മനുഷ്യരെ ആക്രമിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് ഉറപ്പായിട്ട് ഇടപെടേണ്ടി വരും. അവിടെ വേറെ ആരിടപെടുന്നതിന് മുമ്പ് ഇടപെടേണ്ടി വരും. അങ്ങനെ ഇടപെടുന്നത് സമാധാനത്തിൻ്റെ പേരിൽ ഇടപെടുന്നതാണ് നമ്മളിപ്പോൾ കാണിച്ചു കൊടുത്തത്. അവിടെ നമ്മുടെ യുദ്ധക്കപ്പലുകൾ ചെന്നു, നമ്മുടെ സൈന്യം ചെന്നു, അവിടെയുള്ള ആൾക്കാർ ദുരിതത്തിൽപ്പെട്ടവരെ എയർലിഫ്റ്റ് ചെയ്തു, അവർക്ക് വേണ്ടുന്ന ഭക്ഷണം കൊടുത്തു.
ഭക്ഷണം കൊടുക്കുന്നു, മരുന്ന് കൊടുക്കുന്നു.
അതെ, 6.5 മെട്രിക് ടൺ ഭക്ഷ്യവസ്തുക്കളാണ് കൊടുത്തേക്കുന്നത്. ഇനിയും കൊടുക്കുമെന്ന് പറഞ്ഞേക്കാണ്. മരുന്ന്, വസ്ത്രങ്ങൾ, ടെൻറ്റുകൾ, താമസിക്കാൻ ടെൻറ്റുകൾ എല്ലാം അവിടെ. ഇത് കൂടാതെ ജലശുദ്ധീകരണത്തിനുള്ള കിറ്റുകൾ, അത് വളരെ പ്രധാനമാണ്. കാരണം വെള്ളപ്പൊക്കം വരുമ്പോൾ നമ്മുടെ ചുറ്റും വെള്ളമായിരിക്കും, തുള്ളി പോലും കുടിക്കാൻ കൊള്ളില്ല.
അതെ അതെ, കുടിക്കാൻ കൊള്ളില്ല.
ഇതാണ് അതിനകത്ത് ചെളിയും മലവും എല്ലാം കലർന്ന് നിരവധി ജീവികളുടെ അവശിഷ്ടങ്ങളും എല്ലാമായിട്ട് ഒരു മഴന്ന് വെള്ളമാണ്. ഇങ്ങനത്തെ വെള്ളപ്പൊക്കത്തിനടുക്ക് പെട്ട് കഷ്ടപ്പെട്ട് ദാഹിച്ച് നിൽക്കേണ്ട അവസ്ഥ ഞാനും ഫേസ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം ഇത് ഭീകരമാണ് അവസ്ഥ. അപ്പോൾ അങ്ങനെയുള്ള ഒരിടത്തുനിന്ന് ഇന്ത്യൻ മിലിറ്ററി ചെല്ലുന്നു, ഇന്ത്യൻ നേവി ചെല്ലുന്നു, പെട്ടെന്ന് ആൾക്കാരെ ഹെലികോപ്റ്ററിൽ എയർലിഫ്റ്റ് ചെയ്യിക്കുന്നു, സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നു.
എല്ലാം കഴിഞ്ഞ് അവർക്ക് വേണ്ടുന്നതെല്ലാം കൊടുക്കുന്നു. ഇതുകൊണ്ട് തീരുന്നില്ല. അടുത്തത് ശ്രീലങ്കയുടെ റീകൺസ്ട്രക്ഷനാണ്, പുനർനിർമ്മാണമാണ്. അതിനും വേണ്ടുന്ന സഹായങ്ങൾ കൊടുക്കാൻ ഇന്ത്യ റെഡിയായിട്ടിരിക്കുകയാണ്. അതും പ്രഖ്യാപനത്തിലുണ്ട്. അതായത് അനേകം വീടുകൾ തകർന്നിട്ടുണ്ട്, വീടുകൾ റീകൺസ്ട്രക്ട് ചെയ്യേണ്ടി വരും. സ്കൂളുകൾ നശിച്ചുപോയി, സ്കൂളുകൾ ഉണ്ടാക്കേണ്ടി വരും. റോഡും തകർന്നു. അപ്പം വീട്, സ്കൂള്, റോഡ്, ഇത് മൂന്നും വീണ്ടും നിർമ്മിക്കുന്നതിനുള്ള സഹായങ്ങൾ കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. ശ്രീലങ്കയുടെ ഒരു അടിസ്ഥാന പ്രശ്നം എന്ന് ചോദിച്ചാൽ സമീപകാലത്ത് കൃഷി മുഴുവൻ നശിച്ചിരുന്നു. രജപക്ഷയുടെ കാലത്ത് മുൻകാലങ്ങളിൽ അനുവർത്തിച്ചിരുന്ന രാസവളങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്ന കൃഷിയൊക്കെ നിർത്തി പെട്ടെന്ന് ജൈവവളത്തിലേക്ക് മാറുന്ന ഒരു സമ്പ്രദായം വന്നു. ഇത് പെട്ടെന്ന് ഇത് മണ്ണിൽ ചെയ്താൽ അതിലെ പേറ്റെന്ന് വരില്ല. അതിൻ്റെ ഭാഗമായിട്ടാണെന്ന് പറയുന്നു വലിയ തോതിലുള്ള കൃഷിനാശം അവിടെ ഉണ്ടായി. ഭക്ഷ്യവസ്തുക്കളുടെ വലിയ ദൗർലഭ്യം ഉണ്ടായി. സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നപ്പം ബേബി ഫുഡ് പോലും കിട്ടാനില്ലാത്ത സ്ഥിതിയായിരുന്നു. അതുകൊണ്ട് ശ്രീലങ്കയിലേക്ക് ഇതെല്ലാം ഇന്ത്യ കൊടുക്കുന്ന ഒരു സന്ദർഭമുണ്ടായി. അതുകൊണ്ട് തന്നെ ശ്രീലങ്കയുടെ പ്രശ്നങ്ങൾ ഇന്ത്യക്കറിയാം. അവിടെ എന്തൊക്കെയാണ് വേണ്ടത്, ഭക്ഷ്യവസ്തുക്കളില്ലാത്തത് എന്തൊക്കെ, അവർക്ക് ഇനി കൊടുക്കേണ്ടത് എന്തൊക്കെ, ഇതെല്ലാം അറിയാം. മരുന്നുകളുടെ കാര്യത്തിൽ എല്ലാത്തിലും ഒരു പരിധിവരെ ശ്രീലങ്കയ്ക്ക് ഇന്ത്യയോടുള്ള ഡിപ്പെൻഡൻസി ഇതോടുകൂടി വർദ്ധിച്ചു എന്നും കൂടി നമ്മൾ വായിക്കേണ്ടി വരും. സത്യത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുക്കളാകേണ്ടിയിരുന്ന, ഐഡിയോളജിക്കലി നമ്മുടെ ഏറ്റവും അധികം വൈരം പുലർത്തുന്ന ഒരു ഗവൺമെൻറ് ഇരിക്കുമ്പോഴാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്.
പക്ഷേ സത്യത്തിൽ ഇത് ഭക്ഷണം, മരുന്ന്, താമസ സൗകര്യം, പണം ഇതെല്ലാം കൊടുക്കുമ്പോഴും അത് വേണമെങ്കിൽ ഇതൊരു സൈനിക നീക്കം തന്നെയാണ്.
അതെ, വേണമെങ്കിൽ സൈനിക നീക്കം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇൻഡയറക്റ്റ് ആയിട്ട് ലോകത്ത് അതെ കയറാനായിട്ട്.
നമുക്കൊരവസരം കിട്ടി കയറാനായിട്ട്.
പക്ഷേ നമ്മുടെ സൈന്യം തിരിച്ചു പോരും, നേവിയാണ്, അവരെ അവരുടെ കപ്പൽ തിരിച്ചു പോരും. പക്ഷേ ഇന്ത്യ ഏതൊരു നീക്കത്തിലും ഒരു കാര്യം ചോദിക്കാം, നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ കൊച്ചിയിലൊക്കെ സൈനികാഭ്യാസം നടക്കുന്നു. ഇതൊരു ലൈവ് സൈനികാഭ്യാസമല്ലേ ഒരർത്ഥത്തിൽ? അവിടെ ചെല്ലുന്നു, എയർലിഫ്റ്റ് ചെയ്യുന്നു.
തീർച്ചയായിട്ടും
അവരുടെ വേറൊരു രാജ്യത്ത് ഒരു നമ്മുടെ സൈന്യം ചെന്ന് ഒരു സഹായമാണെങ്കിൽ ടെറൈൻ പഠിക്കുന്നു.
അവിടുത്തെ ടെറൈൻ മനസ്സിൽ.
അതെ, അത് ടെറൈൻ ഈസി ആയിട്ട് പഠിക്കുകയാണ്. അത് കിട്ടുന്നൊരു അവസരം വെറുതെ അല്ല.
പിന്നെ ശ്രീലങ്കയിൽ പോയാൽ നാളെ പോകേണ്ടി വന്നാൽ അവിടുത്തെ വഴി എങ്ങനെയാണ്, മണ്ണെങ്ങനെയാണ്
ഇപ്പം പോണ്ടി വന്നാൽ അതെ, മണ്ണെങ്ങനെയാണ്, ഇതെല്ലാം അറിയാം. ചതുപ്പുകൾ, മറ്റു കാര്യങ്ങൾ, സൈനിക നീക്കം എങ്ങനെയായിരിക്കും, എവിടെ പ്രശ്നം വരും, ഒരു മഴക്കാലം വന്നാൽ സൈന്യം എവിടെ പ്രശ്നത്തിൽപ്പെടും, ഇതുൾപ്പെടെ നമുക്ക് ഇൻഫർമേഷൻ കിട്ടും, മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാക്കാൻ പറ്റും.
അതുകൊണ്ട് തന്നെ ശ്രീലങ്ക എന്ന് പറയുന്നത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ ഒരു മിത്രരാജ്യമല്ല, യഥാർത്ഥ ഇന്ത്യയുടെ പാരമ്പര്യ ശത്രുരാജ്യമാണ്. പാകിസ്ഥാൻ 1947 തൊട്ട് ഇന്ത്യയുടെ ശത്രുരാജ്യമായിട്ടുള്ളൂ. ശ്രീലങ്ക അങ്ങ് ശ്രീരാമൻ്റെ കാലം തൊട്ട് ശത്രുരാജ്യമാണ്. അതാണ് അതിൻ്റെ അവസ്ഥ.
രാവണൻ്റെ രാജ്യമായിരുന്നു.
രാവണൻ്റെ രാജ്യമാണ്. അവർ രാവണൻ്റെ ഐഡിയോളജിയെ മനസ്സിൽ താലോലിക്കുന്നവരാണ്. ഈയിടെ സീതയായിട്ട് ബന്ധപ്പെട്ടൊരു ശില അവർ അയോധ്യയിലേക്ക് കൊടുത്തു. ശ്രീലങ്കയുടെ യഥാർത്ഥ മെൻറ്റാലിറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് സാധനം പോട്ടെ എന്നേ അവർ ചോദിക്കുള്ളൂ.
അതെ അതെ,
അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി അവർക്കുള്ളത്. അവർ രാവണനെ അഭിമാനത്തോടു കൂടി മനസ്സിൽ താലോലിക്കുന്നു. അതുകൊണ്ട് ശ്രീലങ്കയുടെ ആദ്യത്തെ ഉപഗ്രഹത്തിന് അവരിട്ട പേര് രാവണ എന്നാണ്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഐഡിയോളജിക്കലി അവർ രാവണനെ ഹീറോ ആയിട്ട് കാണുന്നു. രാവണനെ ആക്രമിച്ച രാമനെ ശത്രുവായിട്ട് കാണുന്നു.
ശത്രുവായിട്ട് കാണുന്നു.
ഇത് വാസ്തവത്തിൽ പണ്ഡിന്മാരുടെയും ചോളന്മാരുടെയും കാലത്ത് പലപ്പോഴും srilanka ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ശ്രീലങ്കയിലെ തമിഴ് പോപ്പുലേഷൻ എന്ന് പറയുന്നത് രണ്ട് വിധത്തിൽ ഡെവലപ്പ് ചെയ്തതാണ്. ഒന്ന്, സിംഹളർ അവിടെ ചെല്ലുന്നതിന് മുമ്പുള്ള തമിഴ് ഗ്രൂപ്പുകൾ. രണ്ട്, ചെന്നതിന് ശേഷം പാണ്ഡ്യന്മാരും ചോളന്മാരും, പ്രത്യേകിച്ച് രാജരാജ ചോളൻ്റെ കാലത്ത് അവിടെ പ്രതിഷ്ഠിക്കപ്പെട്ട ശ്രീലങ്കൻ സൈനികർ കൂടിയാണ് അവിടുത്തെ തമിഴർ എന്ന് പറയുന്നത്. ആ തമിഴർ പോരാളികളാണ്. അതുകൊണ്ടാണ് ഈ ചോളരാജവംശത്തിൻ്റെ ചിഹ്നമായ പുലി തന്നെയാണ് ശ്രീലങ്കയിലെ ടൈഗേഴ്സിൻ്റെയും ചിഹ്നമായ പുലി. ഇതുകൊണ്ടാണ് അവർ പുലികളെന്ന് സ്വയം പറയുന്നത്. We are the descendants of Cholas എന്നൊരു മെൻറ്റാലിറ്റി അതിനകത്തുണ്ട്. അപ്പം അവർ ചരിത്രവും സംസ്കാരവും അങ്ങനെ കണ്ടുകൊണ്ടാണ് ശ്രീലങ്കയിലെ സിംഹള വംശീയതയ്ക്കെതിരെ പോരാടിക്കൊണ്ടിരുന്നത്. ആ അർത്ഥത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇത് വളരെ പ്രാചീനമായ കാലം തൊട്ട് ഇന്ത്യയോട് ശത്രുത കാണിക്കുന്ന ഒരു രാജ്യമാണ്. പൊതുവേ ശ്രീലങ്കൻ പൗരന്മാരെ നോക്കുകയാണെങ്കിൽ നമ്മളോട് വലിയ മമത കാണിക്കാറില്ല. വിദേശികളോടാണ് അവർക്ക് താല്പര്യം കൂടുതൽ. അതുകൊണ്ടൊക്കെ തന്നെ നാളെ ഒരു കാലത്ത് ചൈനയോ അമേരിക്കയോ അവസരം കിട്ടിയാൽ, ഈവൻ പാകിസ്ഥാൻ പോലും, അവിടുത്തെ ശ്രീലങ്കയുടെ മിലിറ്ററിയിൽ പലരെയും ട്രെയിൻ ചെയ്യിക്കുന്നത് പാകിസ്ഥാൻ ജനറൽസാണ് എന്നുള്ളതൊക്കെ ഇടയ്ക്ക് മീഡിയയിൽ വന്നിട്ടുണ്ട്. പണ്ട് ഓപ്പറേഷൻ ഒരു നീർക്കാകം എന്ന പേരിൽ, the water ക്രോ എന്ന പേരിൽ ഒരു മിലിറ്ററി ട്രെയിനിങ് നടന്നു. അത് പാകിസ്ഥാൻ്റെ പട്ടാളക്കാരും ശ്രീലങ്കൻ പട്ടാളക്കാരും അത് പങ്കെടുത്ത്, ചൈനക്കാരും ഉണ്ടായിരുന്നു, ഇന്ത്യയുടെ അല്ല. സമീപകാലത്ത് US-ൻ്റെ ഒരു ട്രെയിനിങ്ങും ഈ അടുത്ത ഇടയ്ക്ക് അവിടെ നടന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും അതുണ്ടായി. പക്ഷേ ശ്രീലങ്കയിലെ ട്രെയിനിങ്ങിൽ ഇന്ത്യൻ പട്ടാളവും പങ്കെടുത്തു US-ൻ്റെ ബേസിലുള്ളതിൽ. ബംഗ്ലാദേശിൽ അങ്ങനെ ആയിരുന്നില്ല, അതിൽ നമ്മുടെ ആൾക്കാരുണ്ടായില്ല. ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിൽ അവിടെ പലതിനും സാധ്യതയുണ്ട്, പല അട്ടിമറികൾക്കും നാളെ സാധ്യതയുണ്ട്. ഇന്ത്യക്കെതിരെ ഉപയോഗിക്കപ്പെടാൻ പാകത്തിനൊരു മണ്ണ് അവിടെ കിടപ്പുണ്ട്. പാകിസ്ഥാൻ ഉപയോഗിക്കാം, ചൈനയ്ക്ക് ഉപയോഗിക്കാം, അമേരിക്ക ഉപയോഗിക്കാം.
ചൈനയ്ക്ക് ഉപയോഗിക്കാം, അമേരിക്കയ്ക്കും ഉപയോഗിക്കാം.
വളരെ കുറേ വർഷങ്ങൾ മുമ്പ് IPKF, Indian peace keeping force അഥവാ രാജീവ് ഗാന്ധിയുടെ ശാന്തിസേന വിട്ടപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലം എന്തായിരുന്നു ചോദിച്ചാൽ, ശ്രീലങ്കയിലെ തീവ്രവാദം കാരണം പുലികളെ നേരിടാൻ വയ്യാണ്ട് വന്ന സിംഹള ഗവൺമെൻറ് ആ കാലഘട്ടത്തിൽ അമേരിക്കയ്ക്ക് അവിടെ ഒരു ബേസ് കൊടുക്കാൻ തയ്യാറായെന്നും അത് ഒഴിവാക്കാനാണ് അന്ന് സൈന്യത്തെ രാജീവ് ഗാന്ധി വിട്ടതെന്നും കൂടി ഒരു വ്യാഖ്യാനം കേട്ടിട്ടുണ്ട്.
രാജീവ് ഗാന്ധിയുടെ കാലത്ത്
ശ്രീലങ്കയുടെ സ്വഭാവം വെച്ച് അതൊക്കെ ചിലപ്പോൾ സംഭവിക്കാം. നാളെ ഒരു കാലത്ത് അമേരിക്കയ്ക്ക് മിലിറ്ററി ബേസ് കൊടുത്തെന്നും വരാം. ഡീഗോ ഗാർഷ്യയിലെ മിലിറ്ററി ബേസ് അമേരിക്ക നാളെ ഉപേക്ഷിക്കേണ്ടി വന്നാൽ അവർ ഫസ്റ്റ് നോക്കുന്നത് ശ്രീലങ്കയിൽ കിട്ടുമെന്നായിരിക്കും.
ശ്രീലങ്കയായിരിക്കും.
കാരണം ഡീഗോ ഗാർഷ്യ മുങ്ങിപ്പോകും എന്നാണ്. അപ്പോൾ ഇത്തരം അവസ്ഥയിൽ ഇന്ത്യയുടെ ഈ നീക്കം സുപ്രധാനമാണ്, ഇന്ത്യയെ സംബന്ധിച്ചും ദക്ഷിണേഷ്യയെ സംബന്ധിച്ചും.